കടലില് തീരെ തിരല്ലല്ലോ. ആറ്റ് നോറ്റൊരു ലീവ് എടുത്ത് ഒരു കളി കളിച്ചിട്ട് അതും തോറ്റ്. എന്റെ സാരംഗ് എത്ര കാലമായി ഞങ്ങൾക്ക് ഒരു സ്മാഷെങ്കിലും മര്യാദയ്ക്ക് അടിക്കാൻ പഠിച്ചോളൂ.
ഈ പറയുന്ന ഈയേ വെസ്റ്റിലെ ജിമ്മി ജോർജ് ആണ് വിചാരിച്ച്.
ഞാൻ പഴയ പ്ലെയറല്ലടാ, ഈവൊക്കെ അല്ലേ വളർന്നു വരുന്ന തലമുറ, ഈ കൂടെയൊക്കെ ഒന്ന് നന്നാവണ്ടേ ഇത്.
ഈ സ്റ്റേറ്റ് ചാമ്പ്യൻ ആണല്ലോ, ഈ ആദ്യം മര്യാദയ്ക്ക് ഒന്ന് കളിച്ചു
ഓ, ലീവിന്റെ കാര്യം പറയുമ്പത്തേക്ക് എന്നെ വിജയേട്ടൻ വിളിക്കുന്നു കേട്ടോ.
വിജയേട്ട കുറച്ച് പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, വോട്ടർ പട്ടികേന്റെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ആ വിജയേട്ടാ, ആ ആ ആ അത് നോക്കുന്നുണ്ട്. ഓ, ഇന്ന് ലീവല്ലേ, നാളെ പിടിക്കാം. ഓ, പെട്ടെന്ന് തന്നെ. ഓ, വോട്ടർ പട്ടികേന്റെ എല്ലാ ലിസ്റ്റും എടുക്കാൻ ഈ പറഞ്ഞ തന്നെ മോനെ, ഞാൻ ഒന്ന് ഇറങ്ങാൻ എന്നാല്.
ഇതിപ്പോ എന്നെയും വിളിക്കും, എന്തായാലും നോക്കാനിപ്പോ. അല്ലടോ, നാട്ടുകാരെ വോട്ടിനെ പറ്റി മാത്രം ആലോചിച്ചിട്ട് കാര്യമുണ്ടോ? അനക്ക് നാട്ടിൽ വോട്ടുണ്ട്,
ഞാൻ സെലിബ്രിറ്റി അല്ലേ, അതുകൊണ്ട് ഇപ്പൊ ഉണ്ടാവാനൊക്കെ ചാൻസ് കുറവാ. സെലിബ്രിറ്റികാർക്ക് വോട്ടില്ലാത്താണല്ലോ ട്രെൻഡ്.
പക്ഷെ എനിക്ക് വോട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ടാക്കും നോക്കിക്കോ.
ചെങ്ങായി, ഈ കാസർഗോഡുകാരനായതല്ലേ, ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് എന്റെ വാർഡിലെ ആൾക്കാർ പോലും എന്നെ അറിയില്ല കേട്ടോ.
എന്ത് കാസർഗോഡ്? എടാ, ഞാൻ കൃത്യമായിട്ട് പയ്യാനക്കലാരനാണ്, കോഴിക്കോട്ടുകാരനാണ്. നാട്ടുകാർക്കൊക്കെ ആ വില.
എന്നാ എന്റെ സ്ഥാനാർത്ഥികളാരാ അതുപോലും അറിയാത്ത ഡയലോഗാ മൂപ്പർക്ക്.
എന്റെ സ്ഥാനാർത്ഥികളോ? ഈ ഒരു കാര്യം ചെയ്യ്, എന്റെ നാട്ടിലേക്ക് വാ, സ്ഥാനാർത്ഥികളെ കാണിച്ചു തരാം, നാട്ടുകാരെ കാണിച്ചു തരാം, നാട്ടിലെ വൈബ് കാണിച്ചു തരാം.
ഓക്കെ, എന്തായാലും എലക്ഷൻ അല്ലേ, എന്നാ എന്റെ ചായയും കൂടെ വാങ്ങി തരണക്ക്.
ചായ മാത്രമാക്കണ്ട, എനിക്ക് ഞാൻ ദോശയും വടയും വാങ്ങിത്തരാം. ഈ അല്ല എനിക്ക് നാട്ടിൽ വോട്ടുണ്ടോന്ന് വെച്ചാൽ അതാ അതിൻ്റെ ഉള്ള പ്രൂഫ്.
ഇതെന്താ പലചരക്ക് കടയിലെ പറ്റ് ലിസ്റ്റോ?
എടാ, പറ്റി ലിസ്റ്റ് ഒന്നല്ല, വോട്ടർ പട്ടിക. അതിലിപ്പോഴും എൻ്റെ പേരുണ്ട്, അതുകൊണ്ട് ഞാൻ വോട്ടും ചെയ്യുന്നതാണ്.
നോക്കട്ടെ. എടാ സംഭവം ഉണ്ട് കേട്ടോ, 915 സാരംഗ് സുരേഷ്.
വോട്ടർ പട്ടികയിൽ പേര് മാത്രമല്ല, പയ്യാനൊക്കെ നല്ല വിലയുണ്ട്. വാ കാണിച്ചു തരാം, വാ നടക്ക്.
എടാ ഇതേ വലിയ സംഭവം തന്നെ, ഇത് ഞാൻ സമ്മതിച്ചു. കാരണം സ്ഥാനാർത്ഥികൾക്ക് പോലും വോട്ടില്ലല്ലോ. ഇനി എന്റെ നാട്ടിലെ എലക്ഷൻ വൈബ് പിടിക്കാം.
ആയിക്കോട്ടെ, പയ്യാനക്കലേക്ക് വാ.
എന്റെ നാട് പൊളി തന്നെ കേട്ടോ. ഈ ഒരു തിരക്കും എന്റെ പഴയ കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലമൊക്കെ ഓർമ്മ വരിക ഇതിലെ പോകുന്നൊക്കെ.
തിരക്കിന്റെ കഥ എന്തായാലും ഈ സമയമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. ആൾക്കാർ പണിക്ക് പോയവരൊക്കെ ചാടിക്കാൻ ഇടനേരത്ത് വരുന്ന സമയമാണ്. പിന്നെ നല്ല വൈബാണ് മൊത്തത്തിൽ. പിന്നെ ഈയല്ലേ പറഞ്ഞ നമ്മളെ തെരഞ്ഞെടുപ്പിന് വൈബില്ല.
എന്നാ സ്ഥാനാർത്ഥി കൈയോടെ നമ്മളെ മുന്നിലെത്തിയല്ലോ. ഞങ്ങള് പറയനേ സാരംഗിനെ ഇവിടെ അറിയില്ലാന്നൊക്കെ കളിയാക്കി. എന്താ സാരംഗ് ഫേമസ് ആണോ നാട്ടില്?
എന്നാ നിങ്ങള്
നമ്മളെ വോട്ടറാണ്, നമ്മളെ ബൂത്തിലാണ് വോട്ട്, സാറാണ്, സ്ഥാനാർത്ഥിയാണ്.
ആ
ചേച്ചിയാ
അടിപൊളി.
മാറ്റണ്ടാവോ?
പിന്നെ മാറണ്ടേ?
എന്തൊക്കെ മാറ്റങ്ങൾ ഉദ്ദേശിക്കുന്നത്?
മാറാൻ നമ്മൾ പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഈ വാർഡിലൊന്നും നടക്കുന്നില്ല. ആളുകളെല്ലാവരും പറയുന്നത് മാറണം, ഇവിടുത്തെ ഇതുവരെ പോയ കൗൺസിലർമാരാരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ ഇവിടെ റോഡുകളാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഞങ്ങൾ കണ്ടു. വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന ഒരു വീടുകൾ ഇവിടെ കണ്ടു. ഈ തൊട്ട ഈ നമ്മളെ ഈ ഭാഗത്ത് തന്നെ ഞങ്ങൾ നേരിട്ട് ഇറങ്ങി ചെന്നപ്പം നടുവിൽ വീട്, ചുറ്റും വെള്ളം. അതൊക്കെ ഭയങ്കര കഷ്ടമാണ്.
അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ മുഴുവനായിട്ട് ഇല്ലാണ്ടാക്കും, ഉറപ്പാണ്.
ഓ പിന്നല്ലാതെ.
ഒരു പുതിയ പ്ലാൻ തന്നെ ഉണ്ടോ? ഗ്രാഫ് തന്നെ ഉണ്ടോ പുതിയ പയ്യാനക്കലിന്റെ ഭാവിനെ കുറിച്ചിട്ട്?
ഓ ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ ഞങ്ങളിത് പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ അവിടെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്കൊക്കെ പറയാനുള്ളത് അവിടെ ഒരു ഹെൽത്ത് സെന്റർ വേണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ അത് നടപ്പാക്കാൻ ഞാൻ വിജയിക്കുകയാണെങ്കിൽ, ജനങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ ഞാനത് തീർച്ചയായും നടപ്പാക്കും.
ആ അങ്ങനെ നിക്കട്ടല്ലേ?
എന്ന് കേട്ടെ, ആയിക്കോട്ടെ, ശരി.
ഓക്കെ. അല്ല, നിങ്ങളെ സ്ഥാനാർത്ഥിയാണ്.
പിന്നെ എൻ്റെ വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ ആയിക്കോട്ടെ, ശരി, പോയരപ്പം ശരി.
സാരംഗിനെ വോട്ട് നമുക്ക് ഉറപ്പാക്കാം. എല്ലാവർക്കും ഓരോ കാഴ്ചപ്പാട് നല്ലോണം ഉണ്ട് അല്ലേ സ്ഥാനാർത്ഥികൾക്കൊക്കെ?
അതാണ് ഞങ്ങളെ പയ്യാനക്കലിന്റെ പ്രത്യേകത. കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ വികസന കാഴ്ചപ്പാടുകളുണ്ട്. അല്ലാതെ ആളുകളെ മാത്രം നോക്കി വോട്ട് ചെയ്യുന്ന രീതി അന്നുമില്ല, ഇന്നുമില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഓർക്ക് നല്ല കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. ഈയൊക്കെ അതൊക്കെ വോട്ട് ചെയ്തൊന്ന് ഉറപ്പിച്ചു കൊടുത്താ മതി.
അതെന്തായാലും നമുക്ക് ആലോചിക്കാം.
നല്ല ചൂട് പൊറോട്ടയുള്ള സാധനം
നമുക്ക് പൊറോട്ടയും ബീഫൊക്കെ ഞാൻ മേടിച്ചു തരാം.
ഇന്നല്ലെങ്കിൽ എന്റെ ചെലവ് തന്നെയാ.
ആ,
ഇതാ അടുത്ത ടീം.
ഇതാണ് ഞങ്ങളുടെ നാടിന്റെ പ്രത്യേകത.
തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ തുടങ്ങിയോ? നോക്കുമ്പോ സ്ഥാനാർത്ഥികളെ തട്ടി നടക്കാനില്ല.
പ്രചരണമൊക്കെ എന്താ അവസ്ഥ?
പ്രചരണമൊക്കെ നല്ല രീതിയിൽ പോകുന്നു.
ആ ശരി.
നല്ല പ്രതികരണമാണ് എല്ലാ സ്ഥലത്തുനിന്നും കിട്ടുന്നത്.
എല്ലാ മേയർ സ്ഥാനാർത്ഥി ആദ്യം ഒന്ന് മാറിയ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് ആൾക്കാരുടെ ഇടയിൽ.
ഇല്ല, എന്താ വെച്ചാൽ ആളുകൾക്ക് തൃപ്തിയാണ് ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് കാണുന്ന പോണോടത്തൊക്കെ. പഴയ പരാതികളാണ് ഒരുപാട് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്.
എന്തായാലും
തൃപ്തിയാണോ പരാതിയാണോ?
ഓരോ പരാതി ഞങ്ങളതിൽ തൃപ്തി, ഞങ്ങൾ ആള് മാറണം എന്നുള്ളതിലുള്ള തൃപ്തിയാണ്
നമ്മളെ
അത് ശരി.
കാണിക്കുന്നത്.
പയ്യനൊക്കെ ജനങ്ങൾ കൃത്യമായ രാഷ്ട്രീയം നോക്കി മാത്രം വോട്ട് ചെയ്യണം, വിവാദങ്ങളൊന്നും നോക്കൂല.
ചെയ്യോ?
ഓക്കെ
ഇതിപ്പോ എല്ലാരും ജയിക്കും ജയിക്കും അറിയണം. എന്താ ഇപ്പൊ ചെയ്യാ?
കഴിഞ്ഞ 10 വർഷം എങ്ങനെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അപ്പൊ ജനങ്ങൾ എന്തായാലും മാറ്റം ആഗ്രഹിക്കും.
അതന്നെ
ഓക്കെ
ഡെപ്യൂട്ടി മേയർ നിന്ന സ്ഥലമാണിത്. എന്നിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നത്തെ റോഡുകളും ഇപ്പൊ മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നതല്ലേ.
ആയിക്കോട്ടെ.
ഇതിന്റെ ഇങ്ങനെ മെയിൻ റോഡ് നോക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പം കാണില്ല. പക്ഷെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ഓരോ വീടിന്റെ വാതിക്കൽ നമ്മൾ എത്തുമ്പോഴാണ് അവിടുത്തെ പ്രശ്നങ്ങൾ നമ്മളെ കാണുന്നത്.
നിങ്ങളെ വോട്ടർ കേട്ടിട്ടുണ്ട്.
വീടുകളിൽ ഇറങ്ങിയാൽ ആദ്യം ചെടികളാണ് അലങ്കാര വസ്തുക്കൾ.
ആ ആ
ഇന്ന് നമ്മൾ കാണുന്ന വലയാണ്. എല്ലാ വീടിന്റെ മുന്നിലും വല കെട്ടി. എന്താ നായ്ക്കളുടെ ശല്യം.
ഈ പറഞ്ഞ ജനങ്ങളിൽ ഒരാളാട്ടോ നിങ്ങളെ വോട്ടർ. വോട്ട് വെച്ചാൽ ഇനി അത് മറക്കണ്ട.
പോട്ടാ കോണി അടയാളത്തിൽ തന്നെ ചെയ്യട്ടെ.
അന്നേരം നമുക്ക് 13-ാം തീയതി കാണാം, അടിപൊളിയാക്കാം.
നമ്മള് പറഞ്ഞ ഉറപ്പാക്കാട്ടോ വോട്ട്.
ഓക്കെ ശരി, ആയിക്കോട്ടെ.
ശരിക്കേ ഇത് ഒരാഴ്ച കൊണ്ട് തീരണല്ലേ തെരഞ്ഞെടുപ്പ്? എന്നാന്ന് ഫാസ്റ്റ്. ഇപ്പൊ തന്നെ എന്തൊരു ഫാസ്റ്റിലാ പ്രചാരണമൊക്കെ നടക്കുന്നത്.
പ്രചരണം പെട്ടെന്ന് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് അറിയാമെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ വാർഡ് വിഭജനമൊക്കെ നടന്നുകൊണ്ട് തന്നെ പല മേഖലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ആ സമയത്ത് ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികൾക്ക് എത്തിപ്പെടാൻ തന്നെ സമയം വേണം. Kozhikode കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരു മാസം എന്തായാലും വേണം.
അതാ അതാ അത് ശരിയാ. അല്ല ഞാൻ പറയാ കാരണം അതാ അടുത്ത ടീം.
ഈ ഇപ്പൊ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്.
ചേച്ചിയേ നമസ്കാരം, ഞങ്ങൾ അടുത്ത വോട്ടർ.
നിങ്ങളെ സ്വന്തം വോട്ടറാണ്, ഇങ്ങോട്ട് നാട് കാണാൻ ഇറങ്ങിയതാ.
നമ്മളെ സാരംഗല്ലേ, നമ്മളെ സ്വന്തം കുട്ടിയാണ് കേട്ടോ.
ആ
ഉഷാറാ. ഇതെന്താണ് പള്ളിയൊക്കെ ചാടിപ്പോയല്ലോ.
ആ
ആ കാസർഗോഡ് ഭക്ഷണം മോശം
കാസർഗോഡ് ഭക്ഷണം മോശമാന്നാ പറയുന്നത്.
ആ അത് അങ്ങോട്ട് കേക്കണ്ട, തിരിച്ചു പോകുമ്പോ എന്തായാലും കാസർഗോഡുകാര്.
അല്ല, സംഭവം നമ്മളവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒന്നും കാസർഗോഡല്ലോ. ശരി, വികസന തുടർച്ചയാണ് LDF മുന്നോട്ടേക്ക്. എങ്ങനെയുണ്ട് പ്രതികരണമൊക്കെ? എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രതികരണമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങളിവിടെ പയ്യാനക്കൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് ഏറ്റവും നന്നായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. PMRC Pulikkalpada road ഒരു വാഹനത്തിന് പോലും പോകാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഏകദേശം ഒരു 60-70 ലക്ഷം രൂപ ചെലവാക്കി ഇപ്പോൾ സുന്ദരമായ ഒരു റോഡ് തന്നെ ആക്കി മാറ്റുന്നതിന് വേണ്ടി സാധിച്ചത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവനും മനസ്സിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒട്ടനവധി ചാളച്ചിറ്റവയൽ എന്ന് പറഞ്ഞ ഒരു പ്രദേശം നമുക്കുണ്ടായിരുന്നു. എല്ലാ കാലവും വെള്ളം നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു അത്. ആ വഴി വളരെ സുന്ദരമായ ഒരു വഴിയാക്കി മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ചെമ്പയിൽ ലാലു എന്നവരുടെ സ്മരണക്കായി 30 ലക്ഷം രൂപ ചെലവിൽ ഡിജിറ്റൽ അംഗനവാടി നിർമ്മിച്ചത് ആ പ്രദേശത്തെ ആകെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു രീതിയിലേക്ക് അവരുടെ പേരിൽ.
കാരണം ഈ ഡിജിറ്റൽ അംഗനവാടി എന്ന് പറയുന്നത് എൻ്റെ വീടിന്റെ നേരെ മുമ്പിലാണ്.
അതെ, അപ്പൊ
അപ്പൊ ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ശരി, അപ്പം എൻ്റെ വോട്ടുണ്ട്.
നിന്റെ വോട്ട് സാരംഗ് എൻ്റെ വോട്ടറാണ്. അപ്പൊ എന്തായാലും സാരംഗ് വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ്.
സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച് നടക്കുന്ന പതിവ്. ഇത് വോട്ടർ സ്ഥാനാർത്ഥി അങ്ങോട്ട് കണ്ട് വോട്ട് വേണ്ടെന്ന് ചോദിക്കുക എല്ലാ വാർഡിലും. അതാണ്.
അത് ഞങ്ങൾ ആദ്യം ഉറപ്പിച്ച വോട്ടായതുകൊണ്ട് അത് ചോദിക്കണ്ടെന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങളെന്നാലും പോയിരാം, ഇവിടുത്തെ പ്രചരണം നടക്കട്ടെ.
ഓക്കെ, യെസ്.
അല്ല വോട്ടറെ, എന്താണ് ഇപ്പൊ എല്ലാ സ്ഥാനാർത്ഥികളും പറയാനുള്ള മൊത്തം കേട്ടില്ലേ?
നാട്ടിൽ ഒരുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്, നല്ലതുമുണ്ട്. പക്ഷെ ഇപ്പോഴും പയ്യാനക്കൽ അങ്ങാടിയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു പോരായ്മയായിട്ട് പറയുന്നത്. ഈ എന്തായാലും പയ്യാനക്കൽ എനിക്ക് വിലല്ലേ വിലല്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ വില എന്താ നമുക്ക് മനസ്സിലായി നാട്ടില്. അനക്കാ വില നാട്ടിലുണ്ടോ?
അത് എന്റെ ഒരു വെല്ലുവിളിയും കൂടിയാണ്. എന്റെ നാട് എന്താണെന്നും കൂടി ഈ കാണണം.
എന്നാ പിന്നെ അങ്ങോട്ട് പോവാ.
ഇതേതാ സ്ഥലം എന്ന് മനസ്സിലാണ് എനിക്ക്?
നമ്മളെ ഗസ്റ്റ് ഹൗസിന്റെ അവിടുത്തെ ഇറക്കല്ലേ
ഗസ്റ്റ് ഹൗസ് മാത്രല്ല, ഇതൊന്ന് നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്.
ഇത്? ഞാൻ എവിടെയോ
നമ്മളെ താമരശ്ശേരി ചുരം, ഈ ലോകപ്രശസ്തമായ സ്ഥലം കഴിഞ്ഞിട്ടാണ് എന്റെ വാർഡിലേക്ക് പോകേണ്ടത്.
ഏത് നമ്മളെ മറ്റേ മെതിനെ ആ ചെറിയ സ്പാനർ എടുക്കുന്ന സ്ഥലം.
ആ ഇപ്പൊ ശരിയായി തരാ.
ഇപ്പൊ ശരിയായി തരാം. ഏതെങ്കിലും ആൾക്കാർ എൻ്റെ സ്ഥാനാർത്ഥികൾ എൻ്റെ വീട്ടിലേക്ക് സ്പാനറായിട്ട് വന്നാ
അത് കാലങ്ങളായിട്ട് പറയുമല്ലോ. ഇനിയിപ്പോ ഈ താഴെ എത്തിക്കഴിഞ്ഞ് എന്റെ വാർഡിലെത്തി അറിയാം ആരൊക്കെ ശരിയാക്കി അല്ലെങ്കിൽ ആരൊക്കെ ഇപ്പൊ ശരിയാക്കി തരാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയാണ് ഞങ്ങളെ നാട്ടിലെ ഹൈലൈറ്റിലേക്ക് പോകുന്നത്. ഞാനൊരു അഹങ്കാരം തന്നെ പറയാം, സ്വന്തമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉള്ള വാർഡാ ഞങ്ങള്.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്.
ഈ ഫ്രെയിം എങ്ങനെയുണ്ട് സാറെങ്ക?
സംഭവം നൈസാ.
നമ്മളെ മനസ്സിൽ തന്നെ ഹൃദയത്തിൽ പതിഞ്ഞ എത്രയോ വിഷമങ്ങളൊക്കെ ഈ വൈകുന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ പറയുന്ന നാടാ. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ എല്ലാവരും വൈകുന്നേരം ആകുമ്പം എത്തി ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നമ്മളെ സായാഹ്നം സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ തന്നെ എത്തിക്കോളും, നമ്മൾ അങ്ങോട്ട് പോയി കാണണ്ട. കണ്ട വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ നാട്ടുകാരിങ്ങ് എത്തി തുടങ്ങി. ഇവരൊക്കെ കണ്ട് ഇങ്ങനെ കഥ പറയുന്ന ഒരു കാലൊക്കെയാ ഇപ്പം മിസ്സിങ്. ഇല്ലേച്ചി എന്തൊക്കെയാ വർത്താനോ?
സുഖാണ്.
നമ്മളെ തെരഞ്ഞെടുപ്പൊക്കെ എത്തിയില്ലേ?
ഓ, വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളിങ്ങനെ പാർക്കിൽ വരും.
ആ
ഞങ്ങൾ കുറച്ച് പേര് വയോജനങ്ങളെ ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേരും. ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഇവിടെ വന്ന് പഠിക്കാനും ഒക്കെയുള്ള സൗകര്യം ഉള്ളൊരു പാർക്കാണിത്.
ആ അതാ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ നാടത്.
നന്നാക്കി എടുക്കണം.
നമ്മളെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ കാണുമ്പോ തന്നെ നാട്ടുകാർക്കൊരു സന്തോഷമാവും. സാറിനൊക്കെ ഭയങ്കര അഭിപ്രായം പറയുന്നത്. ആ kozhikode കോർപ്പറേഷനിൽ തന്നെ അല്ല ഇപ്പൊ നമ്മക്കേ ഉണ്ടാവുള്ളൂ.
നല്ലൊരു ഇതാണ്. ഞങ്ങളിപ്പോൾ ഹെൽത്ത്
ഇത് നമുക്ക് ടർഫും കൂടെ കാണണം. നമ്മളെ പഴയ ഒരു സ്വപ്നം ഇവിടെ വന്നിട്ട് ഇവിടെ ടർഫ് തുടങ്ങിയാലൊക്കെ.
കാണണം.
പക്ഷെ മാഷ് പറയുന്നത് സ്ഥാനാർത്ഥികളൊക്കെ പറയുന്നുണ്ട് ഓരോ ആഗ്രഹങ്ങളെ അത് തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളൂ സ്ഥാനാർത്ഥികളൊക്കെ ഓരോന്നായിട്ട് തേടി എത്തുന്നു ഇങ്ങോട്ട്. മാഷെത്തി, നമ്മളെ പ്രതീക്ഷയുള്ള നമ്മളെ സ്ഥാനാർത്ഥിയാണ് മാഷ്. നമ്മളെ നാടിന്റെ ഒരു ഭംഗിയൊക്കെ കണ്ടിട്ട് വണ്ടറടിച്ചിരിക്കുകയാണ്. നമ്മളെ പയ്യാനക്കൽ വാർഡാണ്. എന്താണ് നമ്മളെ നാടിന്റെ വിശേഷം എന്ന് പറഞ്ഞു കൊടുക്കി.
മാഷെ വാർഡിലെ വോട്ടറാണ്, എപ്പോഴെങ്കിലും നാട്ടിൽ കിട്ടുള്ളൂ, വോട്ട് വയ്ക്കുന്നില്ലേ.
ഓ, അറിയാം.
പക്ഷെ അരുണ് അത്യാവശ്യം ഫുട്ബോൾ കളിക്കുന്ന ആളാ. ഈ മാധ്യമപ്രവർത്തകനാണെങ്കിലും
ആ,
പണ്ടാട്ടോ, പണ്ട്
അത്യാവശ്യം അല്ല, ഇപ്പോഴും കളിക്കും, അപ്പൊ പറയില്ല. പക്ഷെ അപ്പൊ ടർഫ് ഇതേപോലെ തന്നെ നമ്മളോട് എപ്പോഴും പറയും, നമ്മളാട്ട് കുറച്ച് കഴിഞ്ഞാൽ പുഴേന്റെ മുകളിൽ ടർഫ് വരുന്നത്.
അത് കളിയാക്കുന്ന മാഷെ.
അതെ.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ ഇരുന്നിട്ട് പറയുന്നായിരുന്നു ഈ വെള്ളത്തിൽ ടർഫ് വന്നു കഴിഞ്ഞാലുള്ള ഐഡിയ എന്നൊക്കെ.
നമ്മളെപ്പോഴും പറയാ ബടായി എന്ന് പറയും.
മാഷ് അത് ആലോചിക്കുന്നുണ്ട് എന്നിട്ട്.
നമ്മൾ വികസന രേഖയിൽ അടിച്ചു വന്നിട്ടുണ്ട്. ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് ഒരു ടർഫ്. കാരണം വെച്ചാല് ഇവിടെ പുറത്ത് സ്ഥലം കിട്ടാനില്ല.
ശരി, അപ്പൊ അരുണിന്റെ ബടായല്ല, നാട്ടുകാരെ ആഗ്രഹമാണ്, വരും ഉറപ്പാണ്.
ആഗ്രഹമാണ്, ആഗ്രഹം.
ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം മനസ്സിലായല്ലോ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് ഈ പുഴയുടെ തീരത്ത് ഒരു ഫിഷിംഗ് പോയിന്റ് ബോട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതിനും പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്താണ് മാഷിന് അവസാനമായിട്ട് പറയാനുള്ള ഒരു വോട്ടർ എന്ന നിലയിൽ എന്നോടും കൂടെ എന്താ പറയാനുള്ളത്?
അതായത് എന്നെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്തെ ഈ ടൂറിസം ഭൂപടത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനം നടത്തും.
എനിക്ക് എന്തായാലും നിങ്ങളൊക്കെ കണ്ടപ്പോ ഒരു മനസ്സ് എപ്പോഴെങ്കിലും നാട്ടിൽ വരാനുള്ള ജോലി തിരക്കിന്റെ ഇടയിൽ അപ്പോ ഒരു സന്തോഷമായി വർത്താനൊക്കെ കേട്ടപ്പോ നമുക്ക് എന്നാ മാക്സിമം ഒരു പാട്ടും കൂടെ കേട്ട് അവസാനിപ്പിക്കാം നമുക്ക്. ആ ആ
ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചരുറ്റ കാന്തിയാണ്.
ഓക്കെ, സെറ്റ് കേട്ടോ, സൂപ്പർ, ഉഷാറായി.
പയ്യാനക്കലെ ജനത്തിരക്ക് കണ്ടു, അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചൂടറിഞ്ഞു.
ചെട്ടിക്കുളത്തെ പ്രകൃതി ഭംഗിയും കുറച്ച് രാഷ്ട്രീയവും ഇവിടുത്തെ നാടൻ വൈബും ഒക്കെ അറിഞ്ഞ്.
ഇനി ഇവിടുത്തെ ആളുകളെ മനസ്സറിയണമെങ്കിൽ കുറച്ചുകൂടെ ദിവസം കഴിയണം.
അതിന് 11-ാം തീയതി ആവണം. അത് കഴിഞ്ഞ് 13-ാം തീയതി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വരാനുണ്ട്. ഇപ്പൊ എന്തായാലും ഞങ്ങൾ വാർഡ് വിട്ട് നമ്മളെ തട്ടകത്തിലേക്ക് തന്നെ പോവാ.
ഞാൻ കാസർഗോട്ടേക്കും ഇവൻ മലപ്പുറത്തേക്കും.